സമൂഹത്തിൽ നമ്മൾ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ടിട്ടും ഞങ്ങളെ അപമാനിക്കുകയാണ് ചെയ്തത്. PSC 2.25 ലക്ഷം രൂപ 2.30 വരെ സാറിന് അവരെല്ലാ ആനുകൂല്യത്തോടു കൂടിയും വാങ്ങിച്ചുകൊണ്ടിരുന്ന അവർക്ക് ഒറ്റ ദിവസം കൊണ്ട് 1.25 ലക്ഷം രൂപ കൂട്ടിക്കൊടുത്തു. ഈ സ്ത്രീപക്ഷ ഗവൺമെന്റ് ആണെന്ന് പറയുന്ന ഇവർക്ക് എന്തുകൊണ്ട് ഞങ്ങളെ പരിഗണിച്ചുകൂടാ?
വണ്ടിക്കൂലി പോലും ഇല്ലാതെ ഞങ്ങൾ വരുന്ന കാര്യം ഒരുപാട് ബുദ്ധിമുട്ടി. രാവിലെ ഞങ്ങളെന്ന് പറഞ്ഞ വെളുപ്പിനെ 2:30 ആയപ്പോൾ ഇറങ്ങിയതാ. ഇറങ്ങി പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ കായൽ വാരത്ത് താമസിക്കുന്നവരാ. ഞങ്ങൾ അവിടെ നിന്ന് ഓട്ടോയ്ക്ക് വരാനൊന്നും ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല. ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത് പോലും. ഞങ്ങൾക്ക് മുന്നോട്ട് തന്നെ, അതിനൊരു മാറ്റവും ഇല്ല.
ഏതായാലും സമരവുമായി മുന്നോട്ട് അല്ലേ?
2 മാസം ഓണറേറിയം അവരനുവദിച്ചെന്ന് പറഞ്ഞു, പക്ഷെ ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
അക്കൗണ്ടുകളിൽ വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം എന്താ പറയുക, ഞങ്ങളുടെ UPHSC ഒരു ഭാഗത്തും ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് വേറൊരു ഭാഗത്തുമാണ്. ബസ് പോലും പെട്ടെന്ന് കിട്ടത്തില്ല. അപ്പൊ
ഈ ശമ്പളം ഈ 7000 രൂപ കിട്ടിയത് കൊണ്ട് എന്താ മെച്ചമുണ്ടോ?
മെച്ചമുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് യാത്രാക്കൂലി കഴിഞ്ഞിട്ടാണ് ബാക്കി. ഇവർ വല്ലപ്പോഴും കൂടെയാണ് നമുക്ക് പൈസ തരുന്നത്, സ്ഥിരമായിട്ട് തരുന്നതല്ല. സ്ഥിരമായിട്ട് തന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഉപകാരം കാണുകയുള്ളൂ. ഇത് ഞങ്ങളിപ്പോ തീരാ രോഗികളാണ്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അല്ല പറ്റുന്നില്ല.
ഓടാനൊന്നും പറ്റുന്നില്ല.
കാരണം ഇത് തികയുന്നില്ല. ഇത് ഞങ്ങളുടെ യാത്രാക്കൂലിയാണ് ഒരുപാട് പോകുന്നത്.
യാത്രാക്കൂലി തന്നെ കിട്ടാത്ത സ്ഥിതിയാണോ?
ആന്നാന്ന്, അതെ അതെ.
എന്താ 7000 രൂപ മതിയാകുന്നില്ല?
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് 13,200 രൂപ തരുന്നെന്ന് പറഞ്ഞ് അത് വെറുതെയാ, അത് വെറുതെ പറയുന്നതാ.
ഈ സമയത്താണ് PSC അംഗങ്ങൾക്കൊക്കെ പൈസ കൂട്ടാനുള്ള തീരുമാനം.
അതെ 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 അതറിഞ്ഞു ഞങ്ങളിപ്പോ വാർത്തയിലൊക്കെ കണ്ടതാണ്.
അതറിഞ്ഞോ?
പക്ഷെ മനുഷ്യരഹിതമാണ് നമ്മളൊത്ത് കാണിക്കുന്നത്. കാരണം എന്താ പറയുക, ഇത്രയും നമ്മൾ വെയിലും മഴയും ഒന്നും എല്ലാം കൊണ്ട് നമ്മൾ സഹിച്ചാണ് ഓരോ പേപ്പറുകളും ചോദിക്കുന്ന റിപ്പോർട്ടുകളും നമ്മൾ അവരുടെ കൈക്ക് കൊടുക്കുന്നത്. പക്ഷെ അത് വാങ്ങിച്ച് അവർ ക്രെഡിറ്റ് എടുക്കുന്നു, ട്രോഫി വാങ്ങിക്കുന്നു, അവാർഡ് വാങ്ങിക്കുന്നു. ഈ താഴെത്തട്ടിലുള്ള ആശമാരെ ഒരു പട്ടിക്ക് തുല്യമായിട്ടാണ് അവർ പരിഗണിക്കുന്നത്. എന്നെങ്കിൽ ഞങ്ങളിവിടെ വന്ന് ഇരിക്കുകയില്ലായിരുന്നു. ആ 7000 രൂപയും കറക്റ്റായിട്ട് തന്നിരുന്നുവെങ്കിലും ഞങ്ങളിവിടെ ഞങ്ങളുടെ മരുന്ന് നോക്കണം, ഞങ്ങളുടെ ഭക്ഷണം നോക്കണം, ഞങ്ങളുടെ കുട്ടികളെ നോക്കണം, ഞങ്ങളുടെ വീട്ടു സാഹചര്യം നോക്കണം, ഒന്നുമില്ല.
അതെ,
പക്ഷെ ഞങ്ങൾക്ക് നല്ല തൃപ്തിയുണ്ട്. കാരണം ഞങ്ങളുടെ ഇടയിൽ ജനങ്ങളുടെ ഇടയിൽ താമസിക്കുമ്പോൾ ഞങ്ങൾക്ക്
ജനങ്ങൾക്ക് എല്ലാവർക്കും അംഗീകാരമുണ്ട്.
അവിടെ എല്ലാവർക്കും ജനസമ്പർക്കം ആശാക്കി മാത്രമേ.
ഇത് PSC മെമ്പർമാർക്കൊക്കെ ശമ്പളം കൂട്ടി ലക്ഷങ്ങൾ കൂട്ടി എന്നുള്ളത് വാർത്ത അറിഞ്ഞോ?
അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് കേട്ടപ്പോ നിങ്ങൾക്ക് എന്താ തോന്നിയേ?
സ്വാഭാവികമായിട്ടും വിഷമം വന്ന് ഈ ഒരു പിന്നെ സമരത്തിൽ പങ്കെടുക്കണമെന്ന് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ആ നിമിഷം തോന്നുകയും ചെയ്ത് ഞങ്ങൾ കായംകുളത്തുനിന്ന് ഒരുമിച്ച് കുറച്ച് പേരിവിടെ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സമരം വിജയിപ്പിക്കണം, അത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
സമരം ഓണറേറിയം വർദ്ധിപ്പിക്കാതെ പിന്നോട്ട് പോവില്ല എന്ന് തന്നെയാണോ?
അതെ അതെ, ഓണറേറിയം വർദ്ധിക്കാതെ ഞങ്ങൾ പിന്നോട്ടില്ല.
ഇല്ല.
ഇനി എടുക്കില്ല, വിജയം കണ്ടിട്ടേ മാറുള്ളൂ.